ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി അമൃതം പൊടി വെച്ചിട്ട് പൂരിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അമൃതം പൊടിയെ കുറിച്ചിട്ട് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന പൊടിയാണിത്. അപ്പോൾ അമൃതം പൊടി മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ കൂടെ ആട്ടപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് പൂരി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു പൂരി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ആട്ടപ്പൊടി സോറി അമൃതം പൊടി ഇതുപോലെ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരു പാനിലിട്ടിട്ട് ഫ്ലെയിം കുറച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് വറുത്തെടുത്താൽ മതി, കളറ് മാറാനൊന്നും നിൽക്കണ്ട. ഈ ഒരു അമൃതം പൊടിയുടെ ഒരു പരിപ്പിൻ്റെ അങ്ങനത്തെ കടല അതൊക്കെ ഉണ്ടല്ലോ ഇതിൽ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഇതുപോലെ നമ്മൾ വറുത്ത് ഒരു കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കുന്നുണ്ടെങ്കിൽ ചൂടാറിയതിന് ശേഷം ഒരു കണ്ടെയ്നറിലിട്ട് വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് പിന്നെ പെട്ടെന്ന് എന്താണെങ്കിലും നമുക്ക് ഈ ഒരു അമൃതം പൊടി വെച്ചിട്ട് ആട്ടപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് എല്ലാ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ സാധാ ആട്ടപ്പൊടി വെച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് ഈ ഒരു അമൃതം പൊടിയും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് അമൃതം പൊടിയൊക്കെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇത് തീരാനും നല്ലതാണ്, അതുപോലെ ഹെൽത്തിയുമാണല്ലോ, അതുപോലെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഈ പൂരിയൊക്കെ നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന പൂരിയേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ വെള്ളപ്പം അപ്പമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നല്ലോ ആട്ടപ്പൊടി വെച്ചിട്ട്, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു അമൃതം പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾ പൂരിക്ക് കുഴച്ചെടുക്കാനായിട്ട് ഞാനിപ്പോൾ ഈ ഒരു ഫുഡ് പ്രോസസ്സറിലാണ് കുഴച്ചെടുക്കുന്നത്. നിങ്ങൾ സാധാ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒരു കപ്പ് അമൃതം പൊടിയും അതുപോലെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സെയിം ഈക്വലായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ പാകത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ഇതിന് പൂരിക്ക് വേണ്ടിയിട്ടും നമ്മൾ അമൃതം പൊടി ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇപ്പോൾ ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് പൊടി എടുക്കുമ്പോൾ ഒരു കപ്പ് വെള്ളം ഏകദേശം പാകത്തിനാകാറുണ്ട്. പിന്നെ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നല്ല സോഫ്റ്റായിട്ട് ചപ്പാത്തി മാവൊക്കെ കുഴക്കുന്ന പോലെ സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നല്ല സോഫ്റ്റ്, ഇത് പെട്ടെന്ന് ഹാർഡാവുന്നുണ്ട് ഈ ഒരു മാവ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ പറയുന്നത്. അങ്ങനെ നല്ലോണം ഹാർഡായിട്ട് കുഴച്ചെടുക്കണ്ട. സാധാ നമ്മൾ പൂരിക്കൊക്കെ ആട്ടപ്പൊടി വെച്ച് പൂരി ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് ഹാർഡായിട്ട് തന്നെ കുഴച്ചെടുക്കാറുണ്ട്. പക്ഷേ ഇതിലോട്ട് അങ്ങനെ നല്ലോണം ഹാർഡായിട്ട് കുഴച്ചെടുക്കണ്ട. ഒരു ഇച്ചിരി അയവിൽ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ ആ ഒരു രീതിയിൽ മാവ് റെഡിയാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസ് ആക്കിയിട്ട് പരത്തി ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇത് പരത്തിയെടുക്കുന്നത് പത്തിരി പ്രസ്സിലാണ്. നിങ്ങൾക്ക് ചപ്പാത്തി പലകയിലും പരത്തിയെടുക്കാം. എല്ലാ സൈഡും ഒരേ കനത്തിൽ പരത്തിയെടുത്താൽ മതി. ഏത് പൂരി നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴും ഒരേ കനത്തിൽ പരത്തിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് പൊങ്ങി കിട്ടും. ഇതിപ്പോൾ ഈ ഒരു ഷീറ്റിൽ ഒരു ഇച്ചിരി എണ്ണ തടവി കൊടുക്കുന്നുണ്ട് പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ പ്രസ് ചെയ്തെടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി എണ്ണ നല്ല ചൂടായ ശേഷം ഓരോന്നും ഇതുപോലെ ചുട്ടെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ പൂരി ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ കഴിക്കാനൊക്കെ വെറുതെ കറിയൊന്നും ഇല്ലെങ്കിൽ പോലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്താ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടല്ലോ ഈ ഒരു പൂരിയിൽ.
അപ്പോൾ നിങ്ങൾ എന്താ പൂരിയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അമൃതം പൊടിയിൽ അപ്പോൾ എന്തായാലും ഒരിക്കലും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ട് മനസ്സിലാവും. അപ്പോൾ പലരും പറയാറുണ്ട് അമൃതം പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കഴിക്കാൻ കൊള്ളൂലെന്ന്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ എന്തായാലും ഇഷ്ടപ്പെടും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.